പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ADGP MR Ajith കുമാറിനും പൂർണ്ണ പിന്തുണ നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പി ശശി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അന്വേഷണം ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി നിലപാടറിയിച്ചു. MR Ajith കുമാറിനെ ADGP സ്ഥാനത്ത് നിന്ന് നിലവിൽ മാറ്റില്ലെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി ആരോപണങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് വരട്ടെയെന്നും പറഞ്ഞു. അതേസമയം ആരോപണങ്ങളിൽ PV Anwar കോൺഗ്രസുകാരന്റെ രീതിയാണ് സ്വീകരിച്ചതെന്നും കുറ്റപ്പെടുത്തി.
മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ശശി നടത്തുന്നത് മാതൃകാപരമായ പ്രവർത്തനമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പി ശശിക്കെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾക്ക് കഴമ്പില്ലെന്ന് ക്ലീൻ ചിറ്റും നൽകി.
അദ്ദേഹം CPIM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എന്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ.
പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി തുടരുമ്പോൾ ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ADGPയെ മാറ്റി നിർത്താനാകില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഒപ്പം രാഷ്ട്രീയ ദൗത്യങ്ങൾക്കായി പോലീസിനെ അയക്കുന്നത് CPMന്റെ രീതിയല്ലെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു.
അജിത് കുമാറിനെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെപ്പറ്റി അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറക്ക് അതിന്മേൽ യുക്തമായ തീരുമാനവും കൈക്കൊള്ളും. ഒരു കാര്യം വ്യക്തമായി പറയാം, ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും നിയോഗിക്കുന്ന പതിവ് ഞങ്ങൾക്കില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെയോ സംഘടനാ നേതാവിനെയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഔദ്യോഗിക കൃത്യനിർവഹണത്തെ ബാധിക്കുന്ന തരത്തിലുള്ള കൂടിക്കാഴ്ചയാണെങ്കിൽ നിയമത്തിനും ചട്ടങ്ങൾക്കും അനുസൃതമായ നടപടിയുണ്ടാകും. അത് അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം ഉണ്ടാകേണ്ട തീരുമാനമാണ്.
അൻവറിന്റെ പരസ്യ പ്രതികരണം തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രി അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ലെന്ന് വ്യക്തമാക്കി. പോലീസ് ഉദ്യോഗസ്ഥരുമായുള്ള രഹസ്യ സംഭാഷണങ്ങൾ പുറത്തുവിട്ടത് പൊതുപ്രവർത്തകനെന്ന നിലയിൽ ശരിയല്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു. എന്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്.
1 മണിക്കൂർ 40 മിനിറ്റ് നീണ്ടുനിന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി നൽകി. മുഖ്യമന്ത്രിയുടെ പ്രതികരണം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കും. Kerala Vision News, Thiruvananthapuram.